ബുണ്ടസ്ലീഗ കിരീട പോരാട്ടത്തിൽ തങ്ങൾക്ക് പിന്നിലായി രണ്ടാമതുണ്ടായിരുന്ന ലെവർകൂസൻ ഫ്രീബർഗിനോട് 2-2 സമനില വഴങ്ങിയതിന് മിനിറ്റുകൾക്കകം ഹാരി കെയ്ൻ തന്റെ സോഷ്യൽ മീഡിയയിൽ വൈകാരികമായി ആ ചാന്റ് ഉച്ചത്തിൽ പാടി. "We are the champions, we are the champions, my friends." കൂടെയുണ്ടായിരുന്ന സഹതാരങ്ങളെല്ലാം "Champion Kane, you are our hero" എന്ന് അതിന് മറുമൊഴിയായി പാടി.
We are the champions, my friends, and we'll keep on fighting to the end.
അതെ, നീണ്ട കാത്തിരിപ്പുകൾക്ക് ശേഷം ഹാരി കെയ്നും ചാമ്പ്യനായിരിക്കുന്നു. ജർമ്മൻ ഫുട്ബോളിന്റെ മുടിചൂടാ ചാമ്പ്യന്മാരെ വീണ്ടും ചാമ്പ്യനാക്കിയിരിക്കുന്നു. 34-ാം തവണയാണ് ബയേൺ മ്യൂണിക് ബുണ്ടസ്ലീഗ കിരീടമുയർത്തുന്നത്. പക്ഷേ രാജ്യത്തിനും ക്ലബിനും വേണ്ടി 700-ഓളം മത്സരങ്ങൾ കളിച്ച ഹാരി കെയ്ന് തന്റെ 31-ാം വയസ്സിൽ ഇത് തന്റെ കരിയറിലെ കന്നി കിരീടമാണ്. 15 വർഷത്തോളം നീളുന്ന തന്റെ കരിയറിൽ ഇതിനകം കപ്പിനും ചുണ്ടിനുമിടയിൽ ഒരുപാട് തവണ വീണു. ഫൈനലിലും ഫൈനലിന്റെ എക്സ്ട്രാ ടൈമിലും ഷൂട്ടൌട്ടിലും വരെ നിർഭാഗ്യം പിന്തുടർന്നപ്പോൾ പലരും അതിനെ കെയ്ൻ കേഴ്സ് അഥവാ കെയ്ൻ ശാപം എന്ന് വിളിച്ചു. പലരുടെയും ഈ കുത്തുവാക്കുകളും ക്രൂശിക്കലും ഏറ്റവും ഉച്ചത്തിലാകുന്നത് കഴിഞ്ഞ സീസണിലായിരുന്നു. നീണ്ടകാലം ലെസ്റ്റർ സിറ്റിക്കും ടോട്ടനം ഹോട്ട്സ്പൂറിനും വേണ്ടി കളിച്ച ഹാരി ജർമ്മൻ വമ്പന്മാരായ ബയേണിന്റെ തട്ടകത്തിലെത്തിയ വർഷം കൂടിയായിരുന്നു അത്. എന്നാൽ ബയേണിന്റെ റെക്കോർഡ് സൈനിങ്ങായി കെയ്ൻ എത്തിയതിന് പിന്നാലെ 2012-ന് ശേഷമുള്ള ക്ലബിന്റെ ആദ്യ ട്രോഫിയില്ലാത്ത സീസണായി കഴിഞ്ഞ സീസൺ മാറി. ഇതോടെ പ്രശ്നം കെയ്നിനാണെന്ന് ഫുട്ബോൾ ലോകം ആണയിട്ടു. 2013-ൽ ഇംഗ്ലീഷ് ചാമ്പ്യൻഷിപ്പ് കപ്പ് സെമി ഫൈനലിൽ വാറ്റ്ഫോർഡിനോട് തോറ്റാണ് കെയ്നിന്റെ നിർഭാഗ്യം തുടങ്ങുന്നത്. തൊട്ടടുത്ത വർഷം ലീഗ് കപ്പിൽ ടോട്ടനത്തിനു വേണ്ടി കളിച്ച് ഫൈനൽ വരെ എത്തിയെങ്കിലും ഒടുവിൽ ചെൽസിയോട് തോറ്റു. 2017-ൽ ലെസ്റ്റർ സിറ്റിയോട് പ്രീമിയർ ലീഗ് കിരീട പോരാട്ടത്തിൽ വീണ്ടും ടോട്ടനവും കെയ്നും വീണുപോയി. 2017-ൽ FA cup semi ഫൈനലിൽ ചെൽസിയോട് തോറ്റു. അതേ വർഷം പ്രീമിയർ ലീഗ് കിരീട പോരാട്ടത്തിൽ റണ്ണേഴ്സ് അപ്പ് ആകേണ്ടിയും വന്നു. 2018-ൽ FA cup semi ഫൈനലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് തോറ്റു. അതേ വർഷം ലോകകപ്പിൽ ക്രൊയേഷ്യയോട് ഇംഗ്ലണ്ട് സെമി ഫൈനലിൽ പരാജയപ്പെട്ടു. 2019-ൽ ലീഗ് കപ്പ് സെമി ഫൈനലിൽ ചെൽസിയോട് തോറ്റു. 2019 ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ലിവർപൂളിനോടും തോൽവി അറിഞ്ഞു. 2021 ഏപ്രിലിൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് തോറ്റ് ലീഗ് കപ്പ് ഫൈനൽ നഷ്ടമായി. 2021 ജൂലൈയിൽ യൂറോ കപ്പ് ഫൈനലിൽ പെനാൽറ്റിയിൽ ഇറ്റലിയോട് തോറ്റു. 2022 ലീഗ് കപ്പ് സെമിയിലും തോറ്റു. ഏറ്റവും ഒടുവിൽ ബയേൺ മ്യൂണിക്കിനൊപ്പം ചേർന്നപ്പോൾ കിരീടവറുതിക്ക് അവസാനമാകുമെന്നാണ് ആരാധകരും താരവും കരുതിയിരുന്നത്. എന്നാൽ ബുണ്ടസ്ലീഗ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത അത്ഭുത കുതിപ്പുമായി സാബിയുടെ ലെവർകൂസൻ ബയേൺ മ്യൂണിക്കിൽ നിന്നും ആ ലീഗ് കിരീടം തട്ടിയെടുത്തു. സീസണിൽ പിന്നീട് കിരീടം നേടാനുള്ള ഏക മാർഗമായിരുന്നു ജർമ്മൻ സൂപ്പർ കപ്പ്. അതും നഷ്ടമായി.
താരതമ്യേന ദുർബലരായ RB ലീപ്സിഗിനോടാണ് അന്ന് ബയേണും കെയ്നും അടിയറവ് പറഞ്ഞത്. ശേഷം 2024 മേയിൽ റയൽ മാഡ്രിഡിനോട് ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിലും തോൽവി. 2024 ജൂലൈയിൽ യൂറോ കപ്പ് ഫൈനലിൽ സ്പെയിനിനോട് തോറ്റ് ഇംഗ്ലണ്ട് പുറത്തായപ്പോൾ ആ സ്വപ്നവും തകർന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ 2025 സീസണിലെ ബുണ്ടസ് ലീഗ കിരീടം ബയേൺ സ്വന്തമാക്കിയിരിക്കുകയാണ്. 8 പോയിന്റ് ലീഡിൽ ലെവർകൂസനെ പിന്തള്ളി ജർമ്മൻ വമ്പന്മാർ കിരീടമുറപ്പിക്കുമ്പോൾ ടോപ്പ് സ്കോററായത് 24 ഗോളുമായി കെയ്ൻ തന്നെയാണ് എന്നത് അയാളിലെ ഫുട്ബോളർക്കുള്ള നീതി കൂടിയാകും. 9-ാം വയസ്സിൽ അത്ലറ്റ് ബോഡി അല്ലെന്ന് പറഞ്ഞ് ആഴ്സണൽ യൂത്ത് അക്കാദമിയിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടും പല ക്ലബിനൊപ്പവും ആ ശരീരവും കൊണ്ട് ഓടി തന്നെയാണ് കെയ്ൻ ഇതുവരെ എത്തിയത്. അതിനിടയിൽ പ്രീമിയർ ലീഗിൽ 3 തവണ ടോപ്പ് സ്കോററായി. 300ഓളം ഗോളുമായി ടോട്ടനത്തിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോററായി. ഇതിഹാസ താരം വെയിൻ റൂണിയെ വരെ മറികടന്ന് ഇംഗ്ലണ്ടിന്റെയും ഓൾ ടൈം ടോപ്പ് സ്കോററായി. മെസ്സിയെയും റൊണാൾഡോയെയും ഒക്കെ മറികടന്ന് 2018 ലോകകപ്പിൽ ഗോൾഡൻ ബൂട്ട് നേടി. വ്യക്തിഗത മികവ് കൊണ്ടും ഗോളടി മികവ് കൊണ്ടും അലമാറ നിറച്ച ആ 31-കാരന്റെ അലമാറയിലെ ആദ്യ ടീം കിരീടം. ഇംഗ്ലീഷ് രാജകുമാരന് ഇതൊരു കിരീട തുടക്കമാകട്ടെ.